മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി ദേവിക. അതുപോലെ തന്നെയാണ് ഭർത്താവ് Vijay Madhav ഉം. ഇപ്പോൾ ഇവരുടെ രണ്ടാമത്തെ കുട്ടിയുടെ ജനനത്തിന് ശേഷം ഇവരുടെ വാർത്തകൾ കൂടുതൽ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ദേവികയുടെയും വിജയുടെയും വാർത്തകൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. രണ്ടാമത്തെ മകൾ OM PARAMATHMA എന്ന് പേരിട്ടിരിക്കുന്ന കുട്ടിക്ക് ഇപ്പോൾ Noolukettu ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. പേരിടൽ ചടങ്ങും Noolukettu ചടങ്ങും നടത്തിയതിന്റെ സന്തോഷം വിജയും ദേവികയും തന്നെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ അതിലിരട്ടി സന്തോഷം എന്നത് നടൻ സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ അവിടെയുള്ള പ്രസൻസ് തന്നെയാണ്. നടൻ സുരേഷ് ഗോപിക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഭാര്യ Radhika യെ പറഞ്ഞേൽപ്പിച്ച് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. Radhika മുഴുവൻ സമയവും ചടങ്ങിനുടനീളം തന്നെ ഉണ്ടായിരുന്നു. നല്ല പേരാണല്ലോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് താലോലിക്കുന്നതും കണ്ടു. മരിച്ചുപോയ മകൾ ലക്ഷ്മിയുടെ ഓർമ്മയായിരിക്കും Radhika യുടെ അടുത്തേക്ക് എത്തുക എന്നതാണ് പ്രേക്ഷകരെല്ലാവരെയും വികാരഭരിതമാക്കുന്നതെന്ന് കമന്റിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ Suresh Gopi കൊടുത്തയച്ച സമ്മാനം Radhika നൽകുമ്പോൾ അതും വലിയൊരു സമ്മാനമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. സാധാരണ ആളുകൾ നൽകുന്നത് പോലെയല്ല, കുഞ്ഞിനു വേണ്ടിയുള്ള എല്ലാ സ്വർണ്ണാഭരണങ്ങളും ഒരു ചെറിയ കുട്ടി ആഭരണ പെട്ടിയിൽ പൊതിഞ്ഞാണ് കൊടുത്തത്. വളരെ മനോഹരമായ രീതിയിലും പരമ്പരാഗതമായ രീതിയിലും ആധുനിക രീതിയിലും ഒട്ടും തന്നെ പുറകിലല്ലാത്തതാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സമ്മാനം. സുരേഷ് ഗോപിയാണിത് Radhika യെ ഏൽപ്പിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ആഭരണങ്ങളോട് പ്രീതിയുള്ള ഒരു വ്യക്തിയാണ് നടൻ Suresh Gopi. എപ്പോഴും ആഭരണങ്ങൾക്കൊരു പ്രത്യേക ഇഷ്ടം സുരേഷ് ഗോപിക്കുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഏതൊരു നടിയും പ്രത്യേകമായ രീതിയിൽ ഒരു ആഭരണം ധരിച്ചു കഴിഞ്ഞാൽ അത് തന്റെ Radhika യ്ക്കും വാങ്ങി നൽകാനൊരു ഇഷ്ടം എപ്പോഴും സുരേഷ് ഗോപിക്ക് വരാറുണ്ട്. Suresh Gopi പെണ്ണായി ജനിക്കണമായിരുന്നു എന്നാണ് പല നടിമാരും പറയുന്നത്. കാരണം ആഭരണങ്ങളോട് അത്രമാത്രം ആഗ്രഹമാണ്. പറ്റുന്നത് പോലെയൊക്കെ കഴുത്തിൽ മാലകളും അതുപോലെ കയ്യിൽ മോതിരങ്ങളുമായി Suresh Gopi എത്താറുണ്ട്. നിങ്ങൾ സ്ത്രീകൾക്കൊക്കെ എന്താല്ലേ, എന്തോരം ആഭരണങ്ങൾ ധരിക്കാമെന്ന് എപ്പോഴും Suresh Gopi പറയാറുണ്ടെന്നും നടിമാർ ഓർത്തു പറയുന്നു. ആരാധകർക്കത് വലിയ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കത് പ്രത്യേകമായി ഇഷ്ടമാണ്. കാരണം സുരേഷ് ഗോപിയുടെ വാക്കുകൾ കാതോർത്തിരുന്ന് കേൾക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറയാം. വിജയും ദേവികയും ഇവർ തമ്മിലുള്ള അടുപ്പവും ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ദേവികയ്ക്ക് മുൻതൂക്കം ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇവർ കുടുംബപരമായി തന്നെ വളരെ അടുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഓം പരമാത്മയുടെ Noolukettu സമയത്ത്, അതായത് ഇരുപത്തിയെട്ട് കെട്ടിന് ഇപ്പോൾ അവരെയും കൂടി വിളിച്ചിരിക്കുന്നത്. Suresh Gopi നല്ല തിരക്കുള്ള നടനാണ്. ഒരു സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സമയത്തിനെത്താനാകില്ല എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ Radhika കൃത്യസമയത്തിന് തന്നെ എത്തുകയും സുരേഷ് ഗോപിയുടെ സമ്മാനം നൽകുകയും ചെയ്യുന്നുണ്ട്. അത് വളരെയധികം നല്ല കാര്യമാണ് എന്ന് പറയുന്നു. അതോടൊപ്പം കുഞ്ഞിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് Radhika ചെയ്തതെന്നും Radhika കൊണ്ടുവന്നത് കുഞ്ഞിന് വളരെയധികം ആവശ്യമുള്ള വ്യത്യസ്തമായ രീതിയിൽ തന്നെ പാരമ്പര്യം സൂക്ഷിക്കുന്ന പോലത്തെ ആഭരണങ്ങളാണെന്നും വ്യക്തമായി പറയുന്നുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന ഒരു പുതിയ വാർത്ത. OM PARAMATHMA എന്ന പേര് Radhika യ്ക്കും ഇഷ്ടപ്പെട്ടുവെന്ന് ആ വീഡിയോയിൽ തന്നെ അത് കാണുമ്പോൾ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.